കൂട്ടുകാരെ, ഇന്ന് ഇതേപോലെ സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു 1.5 ഏത്തപ്പഴം വെച്ചാണ് ഇത് തയ്യാറാക്കണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം അല്ല 1.5. അപ്പോൾ ഇതിവിടെ ഇരുന്ന് അങ്ങനെ ഒരു പരുവായി. അപ്പോൾ ഇത് വെച്ചൊരു സ്നാക്സ് നോക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാം. ഓക്കെ, എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇതേപോലെ. ഇവിടെയെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുത്തതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇതിലേക്ക് മൈദാ മാവ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒരു 2 ടേബിൾ സ്പൂണാണ്. നല്ല കുമിച്ചാണ് എടുത്തിട്ടുള്ളത്. നല്ല പൊക്കി എന്തോന്നാണ് കുമിച്ച് എടുത്തിട്ടുണ്ട്, നല്ല നിറയെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കറക്റ്റാ നോക്കിയാൽ ഒരു 3 ടേബിൾ സ്പൂൺ വരും. അപ്പോൾ 2 ടേബിൾ സ്പൂണ് കുമിച്ചെടുക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇത് ദോശ മാവ്, അതായത് നമ്മൾ ഇഡ്ഡലി മാവുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇത് പുളിച്ചിരുന്നതാണ്, അരച്ച് പുളിപ്പിച്ചെടുത്ത മാവാണ്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ റവ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. സോൾട്ട്. ഇനി ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം.
കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കുരു മാത്രമാണ് പൊടിച്ചെടുത്തിട്ടുള്ളത് ഏലക്കയുടെ. ഇവിടെ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായ ശർക്കര എടുക്കുക. ഒരു 5-6 ടേബിൾ സ്പൂൺ വരും എടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലോ, അതിലെ വെള്ളാംശമെല്ലാം നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളാംശമെല്ലാം നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. അപ്പോഴും നമ്മുടെ മാവ് ഇവിടെ ഉണ്ടല്ലോ, വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല പോലെ ഒന്ന് കലക്കി കൊടുക്കണം. ഓക്കെ, ഒരു ഇഡ്ഡലി ഉണ്ണിയപ്പ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് ചേർത്ത് കൊടുക്കുക. എല്ലായിടും ഇതേപോലെ തേച്ച് കൊടുക്കണം.
ഇനി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാവണം. അപ്പോൾ നമ്മുടെ തേങ്ങയും ശർക്കരയും കണ്ടല്ലോ, ഇതേപോലെ നല്ലതുപോലെ ആ വെള്ളാംശം എല്ലാം വറ്റിച്ചെടുക്കണം. വെള്ളാംശം ഒട്ടും പാടില്ല. ഓക്കെ, അത് കുറേ നേരം തിളപ്പിക്കുമ്പോഴത്തേന് സ്വാഭാവികമായിട്ട് അങ്ങ് വറ്റി വരും. ഒട്ടും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് അങ്ങനെ പറയണത്. നമ്മുടെ സ്നാക്സ് കണ്ടല്ലോ. അപ്പോഴും നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, സൂപ്പർ. അയ്യോ, ചെന്ന് താഴെ ചെന്ന് വീണ് കൊടുത്തു. അയ്യോ, സൂപ്പർ സൂപ്പർ പറഞ്ഞോണ്ടിരിക്കും ഇതെല്ലാം കരിഞ്ഞോണ്ട് പോകുന്നു. എന്തല്ല കൂട്ടുകാരെ, അടിപൊളി. വളരെ ഈസിയല്ലേ, എളുപ്പത്തിലുണ്ടാക്കിയെടുക്കുക. കുട്ടികളൊക്കെ സ്പീഡിനടിച്ച് കിട്ടുള്ളൂ. ഓക്കെ, ഇതുണ്ടല്ല സൂപ്പർ. ഉണ്ടല്ലോ, ഇത് രണ്ടാമത്തെ റൗണ്ടാണ്. അപ്പോഴെല്ലാം ഇതേപോലെ ഒഴിച്ചെടുക്കുക. നമ്മുടെ സ്നാക്സ് കണ്ടല്ലോ, ഓ spongy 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 and healthy. അപ്പോഴും നമ്മുടെ സ്നാക്സ് കണ്ടല്ലോ കൂട്ടുകാരെ, സോ അടിപൊളി. ഉണ്ടല്ലേ, സോഫ്റ്റ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ. എനിക്കൊരു സപ്പോർട്ടാവുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.